മാനവ സ്നേഹത്തിന്റെയും മതസാഹോദര്യത്തിന്റെയും ഉദാത്ത മാതൃകയായി വീണ്ടും യു എ ഇ. പുതുക്കിപ്പണിത അബുദാബി സെൻറ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രൽ ദേവാലയം നാളെ വിശ്വാസികൾക്കായി സമർപ്പിക്കും. ഒരേ സമയം രണ്ടായിരം പേർക്ക് പ്രാർത്ഥിക്കാൻ സൗകര്യമുള്ള യു എ ഇയിലെ ഏറ്റവും വലിയ ദേവാലയങ്ങളിലൊന്നായ കത്തീഡ്രൽ ഒട്ടേറെ പുതുമകളോടെയാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ഭാരത സമൂഹത്തിന്റെ യു എ ഇയിലെ ആദ്യത്തെ ക്രൈസ്തവ ദേവാലയമായ സെന്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രൽ പുനർനിർമ്മിച്ച് വിശ്വാസികൾക്കായി തുറന്നു കൊടുക്കുകയാണ്. യു എ ഇ രൂപീകരിക്കുന്നതിന്റെ തലേദിവസം രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് തന്നെ ശിലയിട്ട അബുദാബി സെന്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ ഒന്നിന് ആദ്യ പ്രാർത്ഥന നടന്നിട്ടിപ്പോൾ അൻപത്തിമൂന്ന് വർഷം തികയുകയാണ്. ഒന്ന് ദശാംശം അഞ്ച് കോടി ദിർഹം ചെലവിൽ പുതുക്കിപ്പണിത ദേവാലയമാണ് നാളെ വിശ്വാസികൾക്ക് സമർപ്പിക്കുന്നത്. കൂദാശയും പ്രതിഷ്ഠയും നാളെയും മറ്റന്നാളുമായി നടക്കും. നാളെ വൈകിട്ട് അഞ്ച് മുപ്പതിന് ദേവാലയ കൂദാശയുടെ ആദ്യഘട്ടത്തിന് ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. മുപ്പതിന് ദേവാലയ കൂദാശയുടെ രണ്ടും മൂന്നും ഘട്ടങ്ങളും വിശുദ്ധ മൂന്നുമേൽ കുർബാനയും തുടർന്ന് പൊതുസമ്മേളനവുമാണ് ഉണ്ടാവുക. പൊതുസമ്മേളനത്തിൽ യു എ ഇ സഹിഷ്ണുതാ മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan, Lulu group chairman M A Yusuffali അടക്കമുള്ളവർ പങ്കെടുക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിലായിട്ട് ഇതിൻ്റെ കൂതാശാകർമ്മവും പ്രതിഷ്ഠയും മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മേലധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവായുടെ മുഖ്യ കാർമ്മികത്വത്തിലും അഭിവന്യ ഇടവക മെത്രാപ്പോലിത്ത, അതായത് ബ്രഹ്മമാർ ഭദ്രാസന മെത്രാപ്പോലിത്ത അഭിവന്യ യാക്കോബ് മാർ ഏലിയാസ് തിരുമേനിയുടെയും മറ്റ് പിതാക്കന്മാരുടെയും വൈദികരുടെയും ഒക്കെ സഹകാർമ്മികത്വത്തിലും ഇത് കൂദാശ ചെയ്യുവാൻ തക്കവണ്ണം ദൈവത്തിൽ ശരണപ്പെടുകയാണ്.
കേരളത്തിൽ നിന്നെത്തിയ പത്ത് കലാകാരന്മാർ നാല് മാസമെടുത്താണ് പള്ളിക്കുള്ളിലെ കൊത്തുപണികൾ പൂർത്തിയാക്കിയത്. ക്രിസ്തുവിന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയും പരസ്യകാലത്ത് നടത്തിയ അത്ഭുതങ്ങൾ, ഉപമകൾ എന്നിവയാണ് ദേവാലയത്തിന് ചുറ്റുമുള്ള ഗ്ലാസുകളിൽ ചിത്രീകരിച്ചിരിക്കുന്നത്.
ഐക്കണോഗ്രഫിയാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട് കാണുന്നത്. ഐക്കണോഗ്രഫിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നാൽപ്പത് ദിവസക്കാലം പിതാക്കന്മാർ പ്രാർത്ഥിച്ച് അവരുടെ മനസ്സിൽ വരുന്ന ഈ സാങ്കല്പികമായിട്ടുള്ള കാര്യങ്ങൾ വരച്ചെടുത്ത് പ്രാർത്ഥനാപൂർവ്വം സമർപ്പിക്കുന്ന ചിത്രവൈഭവങ്ങളാണ് ഈ ദേവാലയത്തിൻ്റെ ഉള്ളിൽ കാണുന്നത്. പുറമേ കാണുന്നതായ ഈ നമ്മുടെ സ്ട്രക്ചർ, പ്രത്യേകിച്ച് മലങ്കര ഓർത്തഡോക്സ് സഭയിലെ ഒരു പൗരാണിക ദേവാലയത്തിൻ്റെ സ്ട്രക്ചർ സ്ട്രക്ചറിന് വിപരീതമായിട്ടുള്ള ഈ രാജ്യത്തോടുള്ള ഒരു ടോളറൻസിൻ്റെ ഭാഗമായിട്ടുള്ള സ്ട്രക്ചറാണ് രൂപകൽപ്പന നൽകിയത്.
രണ്ട് വർഷമെടുത്താണ് ദേവാലയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
ഏത് മതവിശ്വാസത്തെ സ്വീകരിക്കുന്ന യു എ ഇയുടെ ഉദാത്ത മാതൃകയായി ഈ ദേവാലയം നിലകൊള്ളും. Abu Dhabi Saint George Orthodox Cathedral ദേവാലയത്തിൽ നിന്ന് രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, ജനം.